ആരവിടെ? ആരുമില്ലേ? ഇതെന്താ സ്വർഗോ? ഞാൻ ഇത്ര പെട്ടെന്ന് മരിച്ചോ? ദേ പാവാടയും ബ്ലൗസും ഇട്ട പെണ്ണുങ്ങൾ. സ്വർഗം തന്നെ. അയ്യോ കാലൻ, ഇയാളെന്താ ഇങ്ങനെ നോക്കണേ? ആരാ? ഞാനാ? ഞാനോ? അല്ല, ഞാൻ. സത്യം പറടാ, ഇവിടുത്തെ രഹസ്യങ്ങൾ ചോർത്താൻ വന്ന ശത്രു രാജ്യത്തെ ചാരനല്ലേ നീ? ചാരനാ? ഞാനിത് ഏത് ലോകത്താണ്? സ്വർഗമല്ല ഇപ്പൊ ഇത്. മര്യാദയ്ക്ക് നിന്റെ കയ്യിലുള്ള ആയുധം താഴെ വെച്ച് കീഴടങ്ങുന്നതാണ് നിനക്ക് നല്ലത്. ആയുധോ? ഇത് ആയുധല്ല, ഇത് സ്മാർട്ട് ഫോൺ. എന്ന് വെച്ചാ? എന്ന് വെച്ചാ YouTube, WhatsApp, Facebook, Instagram, X, etcetera, follow, subscribe, reel, shorts, story, status, emoji, video call, voice call, ഇതൊക്കെയാണ് സ്മാർട്ട് ഫോൺ. അതെന്തുവാ? ഞാനിത് നരകത്തിലാണ് പണ്ടാരടങ്ങാനായിട്ട്. ഒന്നുകൂടെ ട്രൈ ചെയ്ത് നോക്കാം. ഈ ഞാൻ അവിടെ ഇരിക്കുന്ന ഒരാളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അമ്മിണിക്കോട്ടോ? അമ്മിണിക്കോട്ട് നിന്റെ ഈ ഇരിക്കണ ഞാനില്ലേ, ഈ ഞാൻ അവിടെ ഇരിക്കുന്ന ഒരാളുമായിട്ട് സംസാരിക്കാൻ ഉപയോഗിക്കുന്ന യന്ത്രം. അതെന്താ നിന്റെ വായിൽ നാക്കില്ലേ? യന്ത്രം കൊണ്ട ശബ്ദം വരുള്ളൂ.